പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ സ്ഥാപകനും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ.ആർ. ഭാസ്കരൻ പിള്ള അന്തരിച്ചു. 87 വയസ്സായിരുന്നു. ഭവനരഹിതരായ നൂറുകണക്കിന് ആളുകൾക്ക് സ്വന്തമായ വീട് നിർമ്മിച്ചു നൽകി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. 4 പതിറ്റാണ്ടിലേറെയായി സാമൂഹ്യ സേവന രംഗത്ത് സജീവമായിരുന്ന ഭാസ്കരൻ പിള്ള 104 നിർധന കുടുംബങ്ങൾക്കാണ് ഇതിനോടകം വീട് വച്ചു നൽകിയത്. ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും പരിഗണിച്ച് നടത്തിയ ഈ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിൽ 80 വീടുകൾ പൊതുവിഭാഗത്തിലുള്ളവർക്കും 24 വീടുകൾ നായർ സമുദായത്തിലെ പാവപ്പെട്ടവർക്കുമായിരുന്നു. ഈ മാസം 24 വീടുകളുടെ താക്കോൽദാനം നടക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ഇതിനു പുറമെ 16 വീടുകൾ കൂടി നിർമ്മിക്കുവാൻ അദ്ദേഹം പദ്ധതിയിട്ടിരുന്നു. മന്നത്ത് പത്മനാഭനോടൊപ്പമുള്ള പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായി മന്നം ഗ്രാമഭവന പദ്ധതിയിലൂടെ രണ്ട് ഘട്ടങ്ങളിലായി 40 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിവരികയായിരുന്നു. ഈ കുടുംബങ്ങൾക്ക് ഉപജീവനമാർഗവും കുട്ടികൾക്ക് വിദ്യാഭ്യാസവും നൽകുവാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യം നൽകിയ കെ.ആർ. ഭാസ്കരൻ പിള്ളയുടെ ഓർമ്മകൾ സാമൂഹ്യ സേവന രംഗത്തുള്ളവർക്ക് എക്കാലത്തും പ്രചോദനമാകും. അദ്ദേഹത്തിന്റെ സംസ്കാരം പാലേമാട്ടെ വീട്ടുവളപ്പിൽ നടക്കും.
SS Gold, pure gold. SS Group, Nilambur.